പൃഥ്വിരാജ് നായകനായ റോബിൻഹുഡ് സിനിമ കണ്ട് ഹരം കയറി എ ടി എം കവർച്ചക്കിറങ്ങിയ പ്രവാസി അറസ്റ്റിൽ. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മൊഗ്രാൽ ജംഗ്ഷനിലുള്ള എ ടി എം കൊള്ളക്കിറങ്ങിയ കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മൂസ ഫഹദിനെയാണ് പോലീസ് ഇൻസ്പെക്ടർ കെ പി വിനോദ് കുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. റോബിൻഹുഡ് എന്ന സിനിമയിലെ നായകൻ നടത്തുന്ന എ ടി എം കവർച്ച അനുകരിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് മൂസ ഫഹദ് മൊഴി നൽകിയിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിൽ ഗൾഫ് പോലീസാണോ കേരള പോലീസാണോ കേമന്മാരെന്ന് പരീക്ഷിക്കുക കൂടി ഈ കവർച്ചാശ്രമത്തിന് പിന്നിലുണ്ടായിരുന്നെന്ന് യുവാവ് പോലീസിനോട് പറഞ്ഞു. കേരള പോലീസ് തന്നെയാണ് കേമന്മാരെന്ന് പറഞ്ഞ് തന്നെ പിടികൂടിയ ഉദ്യോഗസ്ഥരെ യുവാവ് അഭിനന്ദിക്കുകയും ചെയ്തു. മൂന്ന് ദിവസം മുമ്പാണ് എ ടി എം കവർച്ചാശ്രമം നടത്തിയത്. ജൂലൈ മുപ്പത്തിയൊന്നിന് പുലർച്ചെ മൂന്ന് പതിനെട്ടോടെയായിരുന്നു കവർച്ചാശ്രമം നടന്നത്. അറസ്റ്റിലായ യുവാവിനെ വീട്ടിൽ നിന്നും കവർച്ചാശ്രമത്തിനും ഉപയോഗിച്ച ആയുധങ്ങളും അന്ന് ധരിച്ച വസ്ത്രങ്ങളും കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. നാലു വർഷമായി ഗൾഫിലായിരുന്ന യുവാവ് അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. സി സി ടി വി ക്യാമറയിൽ നിന്നും ലഭിച്ച ദൃശ്യത്തിലുള്ളത് അറസ്റ്റിലായ യുവാവാണെന്ന് വ്യക്തമായ സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കുമ്പള ഇൻസ്പെക്ടർക്ക് പുറമെ പോലീസ് ഉദ്യോഗസ്ഥരായ ഗോകുൽ, വിനോദ് ചന്ദ്രൻ, മനു തുടങ്ങിയവരടങ്ങുന്ന സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. News desk one India.